എപ്പോഴെങ്കിലും റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മുട്ടക്കറി വീട്ടിലുണ്ടാക്കി കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ചപ്പാത്തി, റൊട്ടി, പൊറോട്ട, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ മുട്ടക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് രണ്ട് സവോള അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് നടുവേ കീറിയത്, ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. സവോള ചെറുതായി ഗോൾഡൻ കളറാവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. സവോള ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, നാല് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി ഒരു മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് തക്കാളി അരിഞ്ഞതാണ്. തക്കാളി അരിഞ്ഞത് ചേർത്ത് ഒപ്പം ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മൂടി അടച്ചു വെച്ച് ആറ് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ആറ് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറക്കാം. നമ്മുടെ തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം മസാലകൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വഴറ്റുക. നമ്മൾ സെമി ഗ്രേവി ആയിട്ടാണ് മുട്ടക്കറി വെക്കുന്നത്. അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. ഈ സമയം മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം. തിളച്ചു തുടങ്ങുമ്പോൾ അഞ്ച് പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മൂന്ന് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മുട്ടക്കറി റെഡി. ചപ്പാത്തി, റൊട്ടി, പൊറോട്ട, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.